ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഗരാജൻ, നാഗയക്ഷി എന്ന് കേട്ടിട്ടുണ്ടോ? ഇവർ ആരാധിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടാണ് വഴിയില്ല അല്ലേ? കേട്ടിട്ടുണ്ടാവും, കുറഞ്ഞ ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് വിശ്വാസങ്ങളും ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ കെട്ടുവന്നിട്ടുന്ന സ്ഥലമുണ്ട്. അവിടത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ദ്വാപരയുഗത്തിന്റെ അവസാനം കൗരവ പാണ്ഡവ യുദ്ധ സമയത്ത് ബലരാമനാൽ നാമകരണം ചെയ്യപ്പെട്ട ക്ഷേത്ര പരിസരം. തീർന്നില്ല, മനുഷ്യരക്തം കുടിക്കാമെന്ന ദേവിയെ ഉപദൈവങ്ങളെല്ലാം പ്രാർത്ഥിച്ച് മുത്തപ്പനെ വരുത്തി, മുത്തപ്പനാൽ പനങ്കള്ള് കുടിപ്പിച്ച് ദേവിയെ ബോധം കെടുത്തി ഉത്തമ ദേവിയാക്കി പ്രതിഷ്ഠിച്ച ക്ഷേത്രം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളാണ് ഈ ഒരു സ്ഥലത്തിന്. നാഗരാജാവായ അനന്തനും വാസുകിയും നാഗത്തമ്പുരാട്ടിയും സ്ഥിതി ചെയ്യുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്ന്. അങ്ങനെ നിഗൂഢതകളും പ്രത്യേകതകളും ഏറെയാണ് ഈ ഒരു ക്ഷേത്രത്തിന്. ഏകദേശം 180ഓളം ഏക്കറിൽ വ്യാപിച്ചിരിക്കുന്ന ക്ഷേത്രം. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നമുക്ക് പോവാം ചരിത്രത്തിലുള്ള യാത്രയിലേക്ക്. അതിനു മുമ്പായിട്ട് ഇനി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം.
ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ബോർഡ് കാണാം, നാഗരാജ നാഗയക്ഷി ക്ഷേത്രമെന്ന്. ഈ കാണുന്ന ചെറിയ വഴിയിലൂടെ വേണം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ.
ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിരുന്നല്ലോ, ഒരുപാട് ചരിത്രവും ഒരുപാട് ചരിത്രപ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ ഒരു സ്ഥലം എന്ന്. അപ്പോൾ നമുക്കിവിടെ കയറുന്നതിന് മുമ്പായിട്ട് ഈ ക്ഷേത്രത്തിന് ചെറിയൊരു ചരിത്രമുണ്ട്. അതെന്താ നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. അത് എന്താ ഞാൻ പറഞ്ഞുതരാം.
ഹിരണ്യാക്ഷൻ എന്നൊരു അസുരൻ ഭൂമിയെ കാരണജലത്തിൽ ഒളിപ്പിച്ചു. ഭൂമിയെ വീണ്ടെടുക്കാനായി ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. ബ്രഹ്മാവിന്റെ നാസികയിൽ നിന്ന് വരാഹമൂർത്തി അവതരിച്ചു. വരാഹമൂർത്തി ജലത്തിൽ വെച്ച് ഹിരണ്യാക്ഷനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. ഭൂമിയെ വീണ്ടെടുത്ത് ഭ്രമണപഥത്തിൽ ഉറപ്പിച്ചു. ഭൂമിയെ സംരക്ഷിക്കാനും പ്രജാപരിപാലനത്തിനുമായി ബ്രഹ്മാവ് സ്വയംഭൂവൻ രൂപം നൽകി.
ഭൂമിയിൽ പ്രജാപരിപാലനത്തിനായി സ്വയംഭൂ മനുവിനെ സൃഷ്ടിച്ചു. ഇദ്ദേഹമാണ് ആദിമ മനുഷ്യൻ. അദ്ദേഹത്തിന് പ്രജാപരിപാലനത്തിന് ദേവിയുടെ ശക്തി ആവശ്യമായിരുന്നു. അദ്ദേഹം ഘോര തപസ് ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി.
ഈ കാണുന്ന പടവുകൾ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. പ്രത്യക്ഷപ്പെട്ട ദേവി സ്വയംഭൂവിന് ശക്തി പ്രദാനം ചെയ്ത് അപ്രത്യക്ഷയായി. അങ്ങനെ ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് varayal വരദായിനി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ഈ ക്ഷേത്രം സ്ഥാപിച്ച് സ്വയംഭൂ മനുവാണ്. 180ഓളം ഏക്കർ സ്ഥലത്തായിരുന്നു ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഉണ്ടായിരുന്നത്. കാലപ്പഴക്കത്താലും ടിപ്പുവിന്റെ പടയോട്ടത്താലും ക്ഷേത്രം നാമാവിശേഷമായി. പിന്നീടാണ് പുതുക്കി പണിത്. ആദിപരാശക്തി ദേവിയും ഘോര സർപ്പങ്ങളും ഒരുമിച്ച് വാഴുന്ന ഒരു അത്ഭുത സ്ഥലമാണിവിടം. വേദകാലഘട്ടത്തോളം പഴക്കം ചെന്ന ഒരു അത്ഭുത ക്ഷേത്രം. കൊട്ടിയൂർ ക്ഷേത്ര മഹാത്മ്യവുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്രത്തിന്റെ മഹാത്മ്യം.
ദക്ഷയാഗത്തിൽ പങ്കെടുക്കാനായി വന്ന സതീദേവിയും പരിവാരങ്ങളും വിശ്രമിച്ച സ്ഥലമാണ് ഈ ക്ഷേത്രവും ഇതിന്റെ പരിസരവും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കൊട്ടിയൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞു വരുന്ന ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്ന് ആദിപരാശക്തിയായ പാർവതി ദേവിയെ തൊഴുതു മടങ്ങണം എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. ക്ഷേത്രഭൂമിയിൽ നിരവധി സ്ഥലങ്ങളിൽ നിധി ഒളിച്ചിരിപ്പുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ നിധികൾ കൈക്കലാക്കാൻ ശ്രമിച്ച ആളുടെ കണ്ണിൽ നിധി കാക്കുന്ന നാഗത്തിന്റെ നാഗമാണിക്യ ശോഭയേറ്റ് ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതായും ഇവിടുത്തുകാർ പറയുന്നു.
ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ദേവിയാണ്. ദേവിയെ കൂടാതെ ഗണപതി, മുത്തപ്പൻ, ഗുളികൻ, മലങ്കാരി എന്നീ ഉപദൈവങ്ങളും ഉപപ്രതിഷ്ഠ സങ്കല്പത്തിൽ ഇവിടെ കുടികൊള്ളുന്നു.
ദേവിയോട് ചേർന്നാണ് ഗണപതിയുടെയും പ്രതിഷ്ഠ. ഇന്നിവിടെ കാണുന്ന പോലൊന്നും ആയിരുന്നില്ല. ഘോര വനങ്ങളും മലകളുമായിരുന്നു ഒരു കാലത്ത്. കൊടും കാടിന്റെ ഉള്ളിലായുള്ള മലമുകളിൽ ഒരു ദേവി വന്നിരുന്ന് ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഉപദൈവങ്ങളോട് മനുഷ്യരക്തം ആവശ്യപ്പെട്ടു. ഇതിനൊരു പോംവഴി കാണുവാനായി ഉപദൈവങ്ങളെല്ലാം ഒത്തുകൂടി മുത്തപ്പനെ വിളിച്ചു വരുത്തി. മുത്തപ്പൻ പനമുകളിലെ പനങ്കള്ള് കൊടുത്ത് ദേവിയെ മയക്കി. പിന്നീട് ഉത്തമ ദേവിയാക്കി ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ദുർഗാ ഭഗവതി, മഹാലക്ഷ്മി, ഭദ്രകാളി എന്നീ ത്രിമൂർത്തി സംഗമിക്കുന്ന അപൂർവ ക്ഷേത്രം കൂടിയാണ് ഇവിടെ. താമരപ്പൂ കൊണ്ടുള്ള പൂമൂടലാണ് ഇഷ്ടകാര്യപ്രാപ്തിക്ക് ദേവിക്ക് നൽകേണ്ട വഴിപാട്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ദോഷപരിഹാരത്തിന് ഇവിടെ വരാൻ സാധിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചു മാറിയായിട്ട് ഒരു ആൽത്തറ കാണാവേ. ഈ ഒരു പ്രദേശത്തിനും ഈ ഒരു സ്ഥലത്തിനും വരയാൽ എന്ന് പേര് വരാൻ കാരണം ഈ ഒരു ആൽത്തറയാണേ.
ഒരു ആൽത്തറ ഉണ്ടോ? എൻ്റെ ബേക്കിൽ കാണുന്ന ഈ ഒരു ആൽത്തറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പണ്ട് ദ്വാപര യുഗത്തിന്റെ അവസാനം ബലരാമന്റെ കാലഘട്ടത്തിൽ കൗരവ പാണ്ഡവ യുദ്ധം നടക്കുന്ന സമയത്ത് ആ ഒരു യുദ്ധം കാണാൻ തനിക്ക് ശക്തിയില്ല എന്ന് പറഞ്ഞ് ബലരാമൻ അവിടുന്ന് യാത്ര ആരംഭിച്ചു. അങ്ങനെ യാത്ര ആരംഭിച്ച് അദ്ദേഹം ഈ ഒരു ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. ഇവിടെ മഹാവിഷ്ണു ധ്യാനിച്ചു. മഹാവിഷ്ണു ധ്യാനിച്ചിരിക്കുമ്പോൾ മഹാവിഷ്ണു ഒരു ആൽമരം അദ്ദേഹത്തിന് വരദാനമായി നൽകിയെന്നും ആ ആൽമരത്തിന്റെ പേരിലാണ് ഈ സ്ഥലം വരയാലായതെന്നും ആ ആൽമരം ഇവിടെയാണ് സ്ഥാപിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന്റെ പേര് വരയാൽ എന്നും ആയതെന്നാണ് ഇവിടുത്തുകാർ വിശ്വസിച്ചു പോരുന്നത്.
കുറച്ചു മാറിയായി നാഗക്ഷേത്രം കാണാം. സാധാരണ എല്ലായിടത്തും കാവുകളാണ്. ഇങ്ങനെ ക്ഷേത്രമുള്ളത് അപൂർവ സ്ഥലങ്ങളിൽ മാത്രമാണ്. സർപ്പങ്ങളുടെ അതിസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ് ഈ ഒരു സ്ഥലം. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ വരെ എവിടെ നോക്കിയാലും അതിവിഷമുള്ള നാഗങ്ങളെ കാണാം. നാഗത്തിന്റെ സ്വയംഭൂ നാഗപ്പുറ്റു എല്ലായിടത്തും ഉണ്ട് ഇവിടെ. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ പൂജ ചെയ്തിരുന്ന മേൽശാന്തിയുടെ ദേഹത്ത് ഒരു സർപ്പം ശ്രീകോവിൽ വീണതിന് ശേഷമുള്ള താന്ത്രിക വിധിയിൽ വളരെ പുരാതനമായ നാഗക്കാവ് ഇവിടെ ഉണ്ടായിരുന്നതായും അനവധി നാഗങ്ങളും സർപ്പത്തമ്പുരാട്ടിയും ഉണ്ടായിരുന്നതായും കാണാൻ കഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ ഒരു നാഗക്ഷേത്രം വന്നത്. കശ്യപ പ്രജാപതിക്ക് കദ്രുവിലുണ്ടായ മക്കളാണ് അഷ്ടനാഗങ്ങൾ. സർപ്പകുലത്തിലെ പ്രധാനികളാണ് അനന്തനും വാസുകിയും. അനന്തന് തുടക്കവും ഒടുക്കവുമില്ല. അനന്തൻ വൈഷ്ണവ സങ്കല്പവും വാസുകി ശൈവ സങ്കല്പവുമാണ്. സർപ്പങ്ങൾ മൂന്ന് തരമാണുള്ളത്. ഭൗമസർപ്പങ്ങൾ, ദിവ്യസർപ്പങ്ങൾ, പാതാള സർപ്പങ്ങൾ. പാതാള സർപ്പങ്ങളും ദിവ്യസർപ്പങ്ങളും കാണാനാകില്ല. അഷ്ടനാഗങ്ങളുടെ പ്രതീകമാണ് ദേവസർപ്പങ്ങൾ. ഇവ വസിക്കുന്നത് ഭൂമിയിലാണ്. അതുകൊണ്ട് മനുഷ്യരെ കാണാൻ സാധിക്കും.
ഭഗവത്ഗീതയുടെ 10-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നാഗോ പ്രാണോ അനന്താഹു, നാഗങ്ങൾ ശ്രേഷ്ഠനായ അനന്തൻ ഞാനാകുന്നു എന്നും, സർപ്പോ അസ്മി വസുകി എന്നും, സർപ്പങ്ങളിൽ ശ്രേഷ്ഠനായ വസുകി ഞാനാകുന്നു എന്നും. നാഗരാജാവായ അനന്തനും വസുകിയും സർപ്പത്തമ്പുരാട്ടിയും സ്ഥിതി ചെയ്യുന്ന അപൂർവ ക്ഷേത്രങ്ങളൊന്നാണ് ഈ ഒരു സ്ഥലം.
നാഗങ്ങളുടെ വിശേഷ വഴിപാടായ കാളസർപ്പയോഗ വഴിപാട് ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ കാളഹസ്തി ക്ഷേത്രം കഴിഞ്ഞാൽ ഇതിന് പരിഹാരം കാണുന്ന കേരളത്തിൽ ഒരേയൊരു ക്ഷേത്രം ഇവിടെയാണ്. ഈ ഒരു വഴിപാട് ചെയ്യാൻ വേണ്ടി തന്നെ ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും മറ്റു പല സ്റ്റേറ്റിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ധാരാളം ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. സന്താന ഭാഗ്യം ലഭിക്കാൻ ഉരുളി കമിഴ്ത്തുന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. ഭക്തജനങ്ങൾ സമ്പത്ത് വരുവാനായി നാഗക്ഷേത്രം നടത്തുന്ന ഒരു അപൂർവ വഴിപാടുണ്ട്. ഉരുളിയിൽ എള്ള് നിറയ്ക്കും. ഉരുളിയിൽ എള്ള് നിറച്ച് സർപ്പബലി നടത്തും. എള്ള് ദുരിതങ്ങൾ മാറുവാനും ഉരുളി സമ്പത്ത് കൊണ്ടുവരുവാനും അതിനുള്ള വഴിപാടും ഈ ക്ഷേത്രത്തിൽ ചെയ്തു പോരുന്നുണ്ട്.
വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്ന് 16 കിലോമീറ്റർ അകലെ വരയാൽ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ വയനാട് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഈ ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് രണ്ടും ഒരേ ആംഗിളിലാണ് എന്നുള്ളതാണ്.
ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം, ഈ ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, ഞായറാഴ്ച, ഈ 3 ദിവസങ്ങളിലാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമുള്ളത്. ഈ ഒരു varayal ക്ഷേത്രവും ഈ സർപ്പക്കാവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമന്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ വ്യത്യസ്ത സ്ഥലത്തിന്റെ വീഡിയോ എത്രയും വേഗം വരാം. മറ്റു വീഡിയോ വരാം. അതുവരെ ബൈ.